നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് അത്രയെങ്കിലും കുറഞ്ഞ വിലക്കെണ്ണ കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ലോകത്തേറ്റവും കുറഞ്ഞ വിലക്കെണ്ണ ലഭ്യമാക്കുന്ന റഷ്യയിൽ നിന്ന് ഞങ്ങൾ എണ്ണ വാങ്ങുമെന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങിയാൽ ഇന്ത്യക്ക് പിഴയാണ്. ആ പിഴയുടെ ഭാഗമായിട്ട് പകരച്ചുങ്കം ചുമത്തുകയാണ്. ഇപ്പൊ നമ്മുടെയൊക്കെ നാട്ടിൽ അമേരിക്ക അമ്പത് ശതമാനം പകരച്ചുങ്കം ചുമത്തിയപ്പോ നമ്മുടെയൊക്കെ നാട്ടിലൊരു സംസാരമുണ്ട്, എന്താണ് അമേരിക്കക്കാരൻ പകരച്ചുങ്കം ചുമത്തിയാൽ ഞങ്ങൾക്ക് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്, ഞങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നത്? നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ അമേരിക്കയിലേക്ക് നല്ല നിലയിൽ കല കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. നമുക്ക് ട്രേഡ് സർപ്ലസ് ആണ് അമേരിക്കയുമായിട്ട്. അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ നാം അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുകയാണ്. ആ കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നത്തിന് നൂറ് രൂപയാണ് വിലയെങ്കിൽ അമ്പത് ശതമാനത്തിന്റെ അധിക ചുങ്കം വരുമ്പോ അതേ ഉൽപ്പന്നം അമേരിക്കയിൽ നമുക്ക് കൊടുക്കേണ്ടി വരിക നൂറ്റമ്പത് രൂപക്കാണ്. നാം നൂറ്റമ്പത് രൂപ കൊടുക്കുമ്പോഴാണ് നമ്മുടെ തൊട്ടടുത്തുള്ള പാകിസ്ഥാൻ അതേ ഉൽപ്പന്നം അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നതെങ്കിൽ അവർക്കവിടെ വിൽക്കാൻ സാധിക്കുക അത് നൂറ്റി പത്തൊമ്പത് രൂപക്കാണ്. ശ്രീലങ്കക്ക് അത് വിൽക്കാൻ സാധിക്കുക നൂറ്റി ഇരുപത് രൂപക്കാണ്. മറ്റു പല രാജ്യങ്ങൾക്കും വിൽക്കാൻ സാധിക്കുക നാം വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ എല്ലാം പകുതി വിലക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താ ചെയ്യുക? നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങോട്ടുള്ള കയറ്റുമതി ഉണ്ടാവില്ല. ആ കയറ്റുമതി കുറയുമ്പോഴോ ആ കയറ്റുമതി കുറയുമ്പോ നമ്മുടെ നാട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പല ആളുകൾക്കും ജോലി ഉണ്ടാവില്ല. ഏറ്റവും അവസാനമായി വന്ന വാർത്ത, ലോകത്തേറ്റവും കൂടുതൽ കോഴിമുട്ട കയറ്റി അയക്കുന്നത് തമിഴ്നാട്ടിലെ നാമക്കലിൽ നിന്നാണ്. നാമക്കലിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്ന കോഴിമുട്ടയാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ കോഴി മുട്ടയുടെ ഉപഭോഗം നിർണ്ണയിക്കുന്നത്. പക്ഷെ പകരച്ചുങ്കം വന്നപ്പോ ഇവിടുന്ന് കോഴിമുട്ട അങ്ങോട്ട് കയറ്റി അയച്ചാൽ ഇന്ത്യൻ കോഴിമുട്ട വാങ്ങാൻ അമേരിക്കക്കാർ കഴിയില്ല. കാരണം അത്രയേറെ പണമാണ്. അതുകൊണ്ട് രണ്ട് ലക്ഷത്തോളം വരുന്ന കോഴിമുട്ട ഇതാ അവിടെ കെട്ടിക്കിടക്കുകയാണ്. എന്താണ് സാമ്രാജ്യത്വമെന്ന് ഇപ്പൊ മോദിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്താണ് my friend എന്ന് പറയുന്ന മോദി അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ട്രംപിന്റെ നിലപാടെന്താണ് ഇപ്പൊ മോഡിക്ക് മനസ്സിലായി. ഇവിടത്തേക്കാ മോദി ആദ്യം ഓടിയത്. ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമ്പോ മോഡി ഏറ്റവും ആദ്യം ഓടിയിട്ടുള്ളത് അമേരിക്കയിലേക്കല്ല, ബ്രിട്ടനിലേക്കല്ല. മോഡി ഏറ്റവും ആദ്യം ഓടിയിട്ടുള്ളത് അതിർത്തിക്കപ്പുറമുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമുണ്ട്. ആ കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിലേക്ക് പോയിട്ട് അവിടുത്തെ പ്രധാനമന്ത്രിയെ കണ്ടു പറഞ്ഞു, നമുക്ക് ശത്രുത അവസാനിപ്പിക്കാം, നമുക്ക് ഒരുമിച്ച് മുന്നേറാം.
ചൈന നില സ്വീകരിച്ച നിലപാടെന്താ? ചൈന സ്വീകരിച്ച നിലപാട്, അമേരിക്കൻ സാമ്രാജ്യത്വം ലോകമാകെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സാമ്രാജ്യത്വത്തിന്റെ കരാളഹസ്തത്തിനെതിരായിട്ട് പോരാട്ടം സംഘടിപ്പിക്കാൻ നമുക്ക് പഴയതെല്ലാം മറക്കാം, നമുക്ക് ഒരുമിക്കാം, നമുക്ക് ഒരുമിച്ച് മുന്നേറാമെന്ന മുദ്രാവാക്യം ഇതാ കമ്മ്യൂണിസ്റ്റ് ചൈന മുന്നോട്ട് വെക്കുന്നു. എന്നിട്ട് അവർ അവസാനിപ്പിക്കുന്നില്ല. ആ ചൈന പറയുകയാണ്, നമ്മൾ പരസ്പരം ഇപ്പോ ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് നേരിട്ട് വിമാന സർവീസ് ഇല്ല. നിങ്ങൾ നിങ്ങളുടെ നാട്ടിലകത്തെ ഏജൻസികളോട് പറയണം, നിങ്ങൾ നാട്ടിലകത്തെ വിമാന കമ്പനികളോട് പറയണം, നമുക്ക് പരസ്പരം നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം സർവീസ് നടത്താൻ ഭാഗത്തിലേക്ക് നമ്മുടെ വിമാന സർവീസുകൾ മാറണം. ഇത് ഡിവൈഎഫ്ഐക്കാരൻ ചൂണ്ടിക്കാണിക്കുന്നതിനാണ്. ഡിവൈഎഫ്ഐക്കാരൻ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ് സോഷ്യലിസം. ആ സോഷ്യലിസം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് ഡിവൈഎഫ്ഐ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, നാളിതുവരെ നാം ഈ നാടിനോട് ചൂണ്ടിപ്പറഞ്ഞ കാര്യമാണ് ഈ സാമ്രാജ്യത്വം നമ്മുടെ നാട്ടകത്തെ കാര്യങ്ങൾ നിശ്ചയിക്കുന്നു. ആ നിശ്ചയിക്കുന്നതിനനുസരിച്ച് രാജ്യം മുന്നോട്ട് പോകുമ്പോഴാണ് രാജ്യത്ത് സാധാരണക്കാരന് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അന്ന് ഡിവൈഎഫ്ഐക്കാരനും കമ്മ്യൂണിസ്റ്റുകാരനുമെല്ലാം ഇത് പറയുമ്പോ നമ്മളെല്ലാം ശ്രീനിവാസന്റെ സിനിമകളിലെ കഥാപാത്രങ്ങളെ എന്നതുപോലെ കാണിച്ചിട്ടുള്ള ചില ആളുകൾ നമ്മുടെ നാട്ടകത്തുണ്ട്. അവർക്കെല്ലാം ഇപ്പൊ ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ദാ ഈ കമ്മ്യൂണിസ്റ്റുകാരൻ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങളാണ് ഈ നാടിനകത്ത് നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ അവസാനിക്കുന്നില്ല. നാം ഈ നാടിനോട് ചൂണ്ടിക്കാട്ടിയ മറ്റൊരു കാര്യമുണ്ട്. ഇതാ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആർ എസ് എസ്, ആ ആർ എസ് എസ് ഇന്ത്യയെ ഹിന്ദു രാജ്യമാക്കാൻ ആവശ്യമായ പദ്ധതികൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ യൂണിവേഴ്സിറ്റി ചാൻസലറായ ഉത്തരവിറക്കി. ആ ഉത്തരവിൽ അദ്ദേഹം പറയുന്നത് ആഗസ്റ്റ് പതിനഞ്ചല്ല ആഘോഷിക്കേണ്ടത്, ആഗസ്റ്റ് പതിനാലാണ് ആഘോഷിക്കേണ്ടത്. ആഗസ്റ്റ് പതിനാല് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ടുള്ള ഇന്ത്യ പാകിസ്ഥാൻ വിഭജനമാണ്. ആ വിഭജനത്തിന്റെ ഭീതി ദിനമായിട്ട് ആഗസ്റ്റ് പതിനാല് ആഘോഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സർക്കുലർ ഇറക്കുകയാണ്. ആരാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് പങ്കെടുക്കാതിരുന്നിട്ടും ഇന്ത്യ ഇന്ത്യയായിട്ടും പാകിസ്ഥാനായിട്ടും രണ്ട് രാഷ്ട്രങ്ങളാവണം എന്ന കാഴ്ചപ്പാടാരെ മുന്നോട്ട് വെച്ചത്? രണ്ട് രാഷ്ട്രമാവണമെന്ന് പറയുന്ന കാഴ്ചപ്പാട് ഇന്ത്യയിൽ ഏറ്റവും ആദ്യം മുന്നോട്ട് വെച്ചിട്ടുള്ളത് വി ഡി സവർക്കറാണ്. അദ്ദേഹം തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം പുറത്തിറക്കിയിട്ടുള്ള the essentials of Hindutva എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നു, ഇന്ത്യ അല്ലെങ്കിൽ നമ്മുടെ ഭാരതം ഇതിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോ ഇത് രണ്ടായിട്ട് പിരിയണം. ഒന്ന് ഹിന്ദു രാജ്യം, മറ്റൊന്ന് ഇസ്ലാമിക രാജ്യം.
ഈ മുദ്രാവാക്യം ആദ്യം മുന്നോട്ട് വെച്ചത് ഇന്നത്തെ ബി ജെ പിയുടെ ആർ എസ് എസ് നേതാവായിട്ടുള്ള സവർക്കറാണ്. എന്നാൽ കുറെ കാലം കഴിഞ്ഞപ്പോഴോ ഒരു സമാനമായ മുദ്രാവാക്യം മുന്നോട്ട് വെക്കുന്നത് അന്നത്തെ ലീഗിന്റെ നേതാവായിട്ടുള്ള മുഹമ്മദ് അലി ജിന്നയാണ്. ജിന്ന പറഞ്ഞു, ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ ഇന്ത്യ പോരാ, ഞങ്ങൾക്ക് മത മതപരമായ മറ്റൊരു രാജ്യം വേണം, അതുകൊണ്ട് ഞങ്ങൾക്ക് പാകിസ്ഥാൻ, മുസ്ലിം രാജ്യമായ പാകിസ്ഥാൻ വേണം. ഈ മുദ്രാവാക്യം ജിന്നയും മുന്നോട്ട് വെച്ചു. ഈ രണ്ട് കൂട്ടരാണ്, രണ്ട് മതവർഗീയവാദികളാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോ രണ്ടായിട്ട് മാറണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുള്ളത്. ആ ആഗ്രഹം പ്രകടിപ്പിച്ചത് കൊണ്ടാണ് ഒരു ഘട്ടത്തിൽ ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യ വിഭജിക്കേണ്ടി വന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും ഉണ്ടായത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ടിറക്കിയിട്ടുള്ള ഒരു നിയമമുണ്ട്, അത് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ആണ്. ആ ആക്ടിന്റെ ഭാഗമായിട്ട് അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെന്റ് പറഞ്ഞു വെച്ചു, ഇന്ത്യ നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം നേടുമ്പോ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത് അന്ന് ഇന്ത്യ ഒരു രാജ്യമായിരുന്നില്ല, ഇന്ത്യ നാട്ടുരാജ്യമായിരുന്നു. ഇന്ത്യയിൽ ഏതാണ്ട് അറുന്നൂറ്ററുപത് നാട്ടുരാജ്യങ്ങളായിരുന്നു. ഇപ്പൊ നമ്മുടെ ബി ജെ പിക്കാർ പറയുന്നത് പോലെ നമുക്കങ്ങനെ ഒരു മഹിതമായിട്ടുള്ള അഖണ്ഡ ഭാരത പാരമ്പര്യമൊന്നുമില്ല. അന്ന് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം തന്നെ ഇല്ല. അന്ന് വലിയൊരു പ്രദേശമായിരുന്നു. ആ പ്രദേശത്ത് ഏതാണ്ട് അറുന്നൂറ്ററുപത് നാട്ടുരാജ്യങ്ങളായിരുന്നു. നിങ്ങൾ നോക്ക്, നമ്മുടെ ഈ കൊച്ചു കേരളം തന്നെ മൂന്ന് നാട്ടുരാജ്യത്തിന്റെ ഭാഗമായിരുന്നു. സഖാവ് വി എസ് മരിച്ചപ്പോ നമ്മളെല്ലാം അനുസ്മരിച്ചിട്ടുണ്ട്. സഖാവ് വി എസ് പുന്നപ്ര വയലാറിന്റെ സമര പോരാളിയാണ്. എന്താണ് പുന്നപ്ര വയലാർ സമരത്തിന്റെ ചരിത്രം? എന്താ? അതുവരെയും തിരുവിതാംകൂർ ഭരിച്ചിരുന്ന സർ സി പി, ആ സർ സി പി സ്വാതന്ത്ര്യത്തിന് ശേഷം എന്ത് നിലപാട് സ്വീകരിക്കും? ഇന്ത്യൻ യൂണിയനിൽ ചേരുമോ, പാകിസ്ഥാനിലേക്ക് പോകുമോ, അല്ല സ്വതന്ത്രമായി നിൽക്കുമോ എന്നൊരു ചോദ്യം ഉണ്ടായി. അന്ന് സർ സി പി പ്രഖ്യാപിച്ചു, ഞങ്ങൾ ഇന്ത്യൻ യൂണിയനിലേക്കില്ല, ഞങ്ങൾ സ്വതന്ത്രമായി നിൽക്കുകയാണ്. അപ്പോഴാണ് ആലപ്പുഴയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞിട്ടുള്ളത്, നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്, കേരളം ഒരു മലയാളത്തെ അടിസ്ഥാനപ്പെടുത്തി, ഭാഷയെ അടിസ്ഥാനപ്പെടുത്തി കേരളം എന്ന് പറയുന്നൊരു സംസ്ഥാനം അത് ഇന്ത്യൻ യൂണിയനിൽ ചേരണം. അതിൽ ചേരാത്ത സർ സി പിക്കെതിരായ പോരാട്ടം നടത്തി. ആ പോരാട്ടത്തിന്റെ പേരാണ് പുന്നപ്ര വയലാർ സമരം എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമ്മുടെ ചരിത്ര സന്ദർഭമാണ്. നോക്കൂ, ഈ ചരിത്ര സന്ദർഭത്തിൽ നാം ഓർമ്മിക്കേണ്ടത് രാജ്യം വിഭജിക്കണം എന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ച് രണ്ട് കൂട്ടരേ ഉള്ളൂ. ഒന്ന് ആർ എസ് എസിന്റെ ഭാഗമായി നിൽക്കുന്ന, ഹിന്ദു മഹാസഭയുടെ ഭാഗമായി നിൽക്കുന്ന സവർക്കർ ഉൾപ്പെടെയുള്ള ആള്, മറ്റൊന്ന് ലീഗിന്റെ ഭാഗമായി നിൽക്കുന്ന ജിന്നയാണ്. അവരാണിപ്പോ എന്ന് പറയുന്നത് നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് മാസം പതിനാല് വിഭജന ഭീതി ദിനമായി ആചരിക്കണമെന്ന്. നിങ്ങൾ നോക്കൂ, അന്ന് ഇന്ത്യയിൽ നടന്ന കട കലാപങ്ങളിലെല്ലാം ഒരു ഭാഗത്ത് ഹിന്ദു മഹാസഭയായിരുന്നു, ആർ എസ് എസ് ആയിരുന്നു.
മഹാത്മാഗാന്ധിക്ക് നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ചെങ്കോട്ടയിൽ നെഹ്റു പതാക ഉയർത്തുമ്പോ മഹാത്മാഗാന്ധി ബംഗാളിലെ നവഖാലി തെരുവുകളിലായിരുന്നു. കാരണം ആ നവഖാലി തെരുവുകളിൽ വർഗീയ കലാപം ആളിക്കത്തിയിട്ട് പതിനായിരക്കണക്കിന് മനുഷ്യർ കൊല്ലപ്പെട്ടു. ആ കൊല്ലപ്പെട്ട തെരുവിലൂടെ ഗാന്ധി നടക്കുകയായിരുന്നു. ഗാന്ധി പറഞ്ഞു, ഇതാ ഈ മനുഷ്യരുടെ കണ്ണീര് കണ്ട് എനിക്ക് ഈ സ്വാതന്ത്ര്യത്തെ പുലുകാൻ സാധിക്കില്ലെന്ന് പറഞ്ഞ് ജനങ്ങൾക്കിടയിലേക്ക് പോയതാണ് ഗാന്ധി. അന്ന് മുതൽ രാജ്യത്ത് വിഭജനത്തിന്റെ യുക്തി മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഹിന്ദുത്വവാദികളാണ്. നാൽപ്പത്തേഴിൽ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഈ നാട്ടിലെ നല്ലവരായ എല്ലാ മനുഷ്യരും സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോ അന്ന് ആർ എസ് എസും ഹിന്ദു മഹാസഭയും ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ വർഗീയവാദികൾ ഒരു കാര്യം പറഞ്ഞു, ഇതാ ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഇന്ത്യ ഇങ്ങനെയല്ല, ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഇന്ത്യ അത് ഹിന്ദുത്വ ഇന്ത്യയാണ്, ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഇന്ത്യ അത് ഹിന്ദു രാഷ്ട്രമാണ്. നിങ്ങൾ ചരിത്രത്തിലേക്ക് പോയാൽ അറിയാൻ വേണ്ടി സാധിക്കും, ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിക്കകത്ത് ആർ എസ് എസും ഹിന്ദു മഹാസഭയൊക്കെ നടത്തിയിട്ടുള്ള പ്രസ്താവനകളുണ്ട്.